ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി സമ്മതിക്കുന്നില്ല. അച്ഛന് കൊടുക്കാനുള്ള 50 ലക്ഷം രൂപ നീ കൊടുക്ക്, ഇപ്പൊ പകുതി പൈസ വന്നിട്ടുണ്ടല്ലോ, അതിനുശേഷം ആകാം ബാക്കിയുള്ള കാര്യം, നീ കൊടുക്കടാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. കാരണം അച്ഛന് കൊടുക്കാൻ ആ പൈസ കൊടുക്കാനായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഒരു മനസ്സില്ല. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു കള്ളം പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നത്. പക്ഷേ സച്ചി വിടുന്ന മട്ടില്ല. അപ്പോഴേക്കും രേവതി പറയാണ്, സച്ചിയേട്ടാ ഒന്ന് വെറുതെ ഇരിക്കും സച്ചിയേട്ടാ, ആ കാര്യത്തിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. ഏയ് അങ്ങനെ ഇടപെടാതിരിക്കാനായിട്ട് പറ്റില്ല. കാരണം 50 ലക്ഷം കൊണ്ട് അവൻ മുങ്ങിക്കളഞ്ഞതാ. അപ്പൊ അവൻ കൊടുക്കാനുള്ള പൈസ കൊടുക്കണമല്ലോ, കൊടുത്തല്ലേ മതിയാവുള്ളൂ എന്നൊക്കെ പറയുക. അപ്പൊ ഇത് കേട്ടാ ചന്ദ്രയാണെങ്കിൽ, എന്താണ് രേവതി, നീ എന്താ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അവന് സ്ക്രൂ കയറ്റി കൊടുക്കുകയാണോ? എനിക്ക് മനസ്സിലായി നിന്റെ അടവ്, അതൊന്നും ഇവിടെ നടക്കാനായിട്ട് പോകുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതി നല്ല തക്ക മറുപടി കൊടുക്കുക. എന്താമ്മേ സച്ചേട്ടൻ പറഞ്ഞതിലെ എന്താണ് തെറ്റ്? അച്ഛന് കൊടുക്കാനുള്ള പൈസ എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി ഇദ്ദേഹം കൊടുക്കുമെന്ന് അമ്മയുടെ തലത്തൊട്ട് തന്നെയല്ലേ സത്യം ചെയ്തത്. ഇപ്പൊ ആ പൈസ കുറച്ചെങ്കിലും കയ്യിൽ വന്നു, എന്നിട്ട് ഒരു തുള്ളി പോലും അച്ഛന് കൊടുക്കുന്നില്ല. അതല്ലേ സച്ചേട്ടൻ ചോദിച്ചുള്ളൂ, അതിനിപ്പോ എന്താണ് ഇത്ര തെറ്റ് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോ നമ്മുടെ സച്ചി വീണ്ടും, അച്ഛാ ആ പൈസ ചോദിക്കുക അച്ഛാ, ആ പൈസ വേണ്ടേ അച്ഛാ എന്ന് ചോദിക്കുക. അപ്പോൾ നമ്മുടെ രവിയാണെങ്കിൽ, എടാ സച്ചി മോനെ വേണ്ട, എനിക്ക് ആ പൈസ വേണ്ട. എന്താ ചീ പറയുന്നത്? എടാ ഇവനെൻ്റെ 50 ലക്ഷം രൂപയും കൊണ്ട് കടന്നു കളഞ്ഞു. പക്ഷേ ഇത് ഇവൻ സമ്പാദിച്ച പൈസ അല്ലല്ലോ, ഇത് ശ്രുതിയുടെ അച്ഛൻ ഇവന് ഇട്ടുകൊടുത്ത പൈസയല്ലേ. അപ്പൊ അത് ശ്രുതിയുടെ പൈസയാണ്. ഇവന്റെ കയ്യിൽ പൈസ ഉണ്ടാവട്ടെ, അന്നേരമാണ് എനിക്ക് പൈസ വേണ്ടത്, അല്ലാതെ ഇപ്പൊ ഈ പൈസയൊന്നും വേണ്ട എനിക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഒന്നും മിണ്ടാതിരിക്കുക. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ അതെ അതെ അങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ, അമ്മേ ഞാനേ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് പോവുകയാണ്. ആ ബിസിനസ് തുടങ്ങി വലിയ പണമൊക്കെ സമ്പാദിച്ച് കഴിയാൻ നേരത്ത് അച്ഛന് കൊടുക്കാനുള്ള പൈസ ഞാൻ കൊടുക്കും. അത് കൊടുത്തിട്ടേ ഇനി എനിക്ക് വേറൊരു പരിപാടിയുള്ളൂ അമ്മേ. അതുകൊണ്ട് തന്നെ ഞാൻ വലിയൊരു ബിസിനസ് ചെയ്യാൻ പോവാ. ഇത് കേട്ട് ചന്ദ്രയാണെങ്കിൽ, ആണോ മോനെ, നീ ബിസിനസ് ചെയ്യാൻ പോവാണോ? ശ്ശോ, എനിക്ക് വളരെയേറെ സന്തോഷമായി. നിനക്കിപ്പോഴെങ്കിലും ബിസിനസ് ചെയ്യാനായിട്ട് തോന്നിയാലോടാ, എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമായി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും പറയണം, അതെ അതെ ബിസിനസ് തുടങ്ങാനായിട്ട് പോവാണെന്നും പറയുക. അപ്പോ രവി ചോദിക്കുകയാണ്, അതൊക്കെ ഇരിക്കട്ടെടാ, നീ എന്ത് ബിസിനസ്സാ ചെയ്യാനായിട്ട് പോകുന്നത്? അച്ഛാ അത് പിന്നെ പറയടാ, നീ എന്ത് ബിസിനസ്സാ ചെയ്യാനായിട്ട് പോകുന്നത്? അത് പിന്നെ അച്ഛാ അറിയില്ല അച്ഛാ. ആഹാ കൊള്ളാം, എന്ത് ബിസിനസ്സാ ചെയ്യാൻ പോകുന്നതെന്ന് നിനക്ക് അറിയില്ലല്ലേ? എടാ നീയേ ഈ പൈസ കൊണ്ട് തൊലയ്ക്കരുത്, മനസ്സിലായോ? ഇല്ലച്ചാ, ഒരിക്കലുമില്ല. ഞാൻ ഈ 25 ലക്ഷം രൂപ 25 കോടിയാക്കി മാറ്റി വെച്ചാ, ഇതാണ് എൻ്റെ ലക്ഷ്യം. ഇത് കേട്ട സച്ചി ചിരിച്ചുകൊണ്ട്, ആഹാ കൊള്ളാം, നീ 25 ലക്ഷം രൂപ 25 കോടിയല്ലടാ, ചിലപ്പോ നീ 25 പൈസയാക്കി മാറ്റും. അങ്ങനത്തെ സ്വഭാവമാണ് നിന്റെ കയ്യിലിരിക്കുന്നത്, അല്ലാതെ നീ പണമൊന്നും സമ്പാദിക്കാനായിട്ട് പോകുന്നില്ലടാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ശ്രുതിയും പറയാ, ഏയ് അതെ ശ്രുതി വലിയൊരു ബിസിനസ് തന്നെയാണ് അച്ഛൻ തുടങ്ങാനായിട്ട് പോകുന്നത്, അതിലിപ്പോ ആർക്കും ഒരു ടെൻഷനും വേണ്ട. അപ്പോ നമ്മുടെ വർഷ അങ്ങോട്ട് ചെന്നിട്ട്, ആ ഏതായാലും എനിവ കൺഗ്രാജുലേഷൻ ശ്രുതി ചേച്ചി എന്ന് പറയാ. ഇപ്പൊ ചന്ദ്ര, ആഹാ കൊള്ളാം, ആ വർഷേ നീ പണക്കാരി വീട്ടിലെ കൊച്ചാണ്, അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനത്തെ സംസ്കാരമൊക്കെ വന്നത്. കണ്ടില്ലേ, ശ്രുതിക്ക് നല്ലൊരു കാലം വന്നു കഴിഞ്ഞപ്പോഴേക്കും നീ കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞത്. പക്ഷേ ഇവിടെ ചിലവരുണ്ട് വിവരവുമില്ല, വിദ്യാഭ്യാസവുമില്ല, പണവുമില്ല, ഇതൊന്നും പറയാൻ അറിയാനും പാടില്ല. ആ രേവതിയേ, നിന്നെക്കുറിച്ചാണ് കേട്ടോ രേവതി ഇവര് പറഞ്ഞത്. എനിക്ക് മനസ്സിലായി സച്ചിയേട്ടാ, എന്നെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞതെന്ന്. അവർക്ക് കൊട്ടാനുള്ള ചെണ്ടയാണല്ലോ ഞാൻ, അപ്പോ കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. ആ ഏതായാലും ശ്രുതി, നീ ബിസിനസ് തുടങ്ങാൻ പോകുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, എനിക്ക് വയറരിച്ചിലൊന്നുമില്ല. പിന്നെ വർഷ പറഞ്ഞതുപോലത്തെ ഒന്നും പറയാനൊന്നും എനിക്കറിയില്ല, എനിക്ക് വശവും ഇല്ല. ദേ എന്തൊക്കെ വന്നാലും ഏതൊക്കെ സംഭവിച്ചാലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ബിസിനസ് മുന്നോട്ട് പോയി നല്ലൊരിതുണ്ടാവട്ടെ നിങ്ങൾക്ക് എന്ന് രേവതി പറയാ. ആ മതി മതി മതി, ഏതായാലും ശ്രുതിക്കും ശ്രുതിക്കൊക്കെ ജ്യൂസ് എടുത്തിട്ട് വാ എന്ന് രേവതിയോട് പറയാ. ഇത് കേട്ട് സച്ചി, ആ രേവതി, ഇവിടെ പൗഡർ എടുത്തേക്ക് വ്രതമാണ്, 48 ദിവസം ആയില്ല വ്രതം എടുത്തിട്ട്, അപ്പൊ ജ്യൂസ് ഒന്നും എടുത്ത് കുടിക്കാനായിട്ട് പാടില്ല എന്നിങ്ങനെ സംസാരിച്ചപ്പോഴേക്കും ചന്ദ്ര എടുത്ത് വായിക്കും, ആ ഒരു ജ്യൂസ് കുടിക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല, അപ്പൊ കുറച്ച് പൈസ കിട്ടിയല്ലോ, അപ്പൊ പിന്നെ ജ്യൂസ് കുടിച്ചെന്ന് വിചാരിച്ച് യാതൊരു പ്രശ്നവുമില്ല മോളെ, നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ജ്യൂസ് ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അടുക്കളയിലോട്ട് പോവുക. അടുക്കളയിലോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും സുധി നേരെ രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, അച്ഛാ ഇത് അച്ഛന് മേടിച്ച ഷർട്ടും മുണ്ടുമാണ് അച്ഛാ, അച്ഛനിത് മേടിക്കണം എന്ന് പറയുകയാണ്. രവിയാണെങ്കിൽ അത് മേടിക്കുകയും ചെയ്യാണ്. അപ്പോൾ സുധി ഒന്ന് പതുക്കെ വിളിച്ചുകൊണ്ട് പോയിട്ട് സച്ചി ചോദിക്കുകയാണ്, എടാ നിന്റെ അക്കൗണ്ടിലേക്കാണോ ദേ ശ്രുതിയുടെ അച്ഛൻ പൈസ ഇട്ട് തന്നത്? ആ, എൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെയാണോ പൈസ ഇടുന്നത്? ആ, ഉറപ്പാണല്ലോ. അതെ ഉറപ്പാ, എൻ്റെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് പൈസ ഇട്ടത്. അല്ല, നിന്റെ ഈ ഒരു പറച്ചിലും രീതിയൊക്കെ കാണുമ്പോഴേ എനിക്ക് വല്ലാത്തൊരു ഡൗട്ടുണ്ട്, നീ പറയുന്നത് മുഴുവനും പച്ച കള്ളമാണെന്ന്. അപ്പോ ശ്രുതി ഒന്ന് പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയ, കാരണം സച്ചി വിടുന്ന പ്രശ്നമില്ല എന്ന് ശ്രുതിക്ക് ശരിക്കും മനസ്സിലായി. ശ്രുതിക്കാണെങ്കിൽ ആകെ വെപ്രാളം. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ പുറത്ത് വന്നിങ്ങനെ ഇരിക്കുക. പുറത്ത് ഇങ്ങനെ നിന്നിട്ട് ഈ കാര്യത്തെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുക, ഇത്ര പെട്ടെന്ന് എങ്ങനെ പൈസ വന്നു, പൗഡറേട്ടത്തിയുടെ അച്ഛൻ തന്നെയാണ് ആ പൈസ അടിച്ചു കൊടുത്തത് എന്നൊക്കെ ആലോചിച്ച് ആകെ തല പുകഞ്ഞനെ വട്ടില്. അപ്പൊ രേവതി വന്നിട്ട്, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഡ്യൂട്ടിക്ക് പോകാനിരിക്കല്ലേ, ഒന്നും കഴിച്ചില്ലല്ലോ, കഴിക്കണ്ടേ, വാ കഴിക്കാം. രേവതി, നീ എന്താണ് ഈ പറയുന്നത്? ഷേ, ഞാൻ ഇത്രയും പറഞ്ഞിട്ട് സച്ചിയേട്ടൻ മനസ്സിലായില്ലേ? സച്ചിയേട്ടൻ എന്താ കേൾവിക്കുറവ് വല്ലതും ഉണ്ടോ? അതേ, ഡ്യൂട്ടിക്ക് പോകണ്ടേ, ഭക്ഷണമെല്ലാം കഴിക്കണ്ടേ, എന്ന് കഴിച്ചിട്ട് പോ എന്നാണ് ഞാൻ പറഞ്ഞതെന്ന്. ഷോ, എൻ്റെ രേവതി, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അല്ല, ഈ പൗഡറേട്ടത്തിയുടെ അച്ഛൻ ശ്രുതിയുടെ പേരിലേക്ക് ഇത്രയും ലക്ഷം രൂപ മാറ്റിവെച്ചു എന്ന് പറഞ്ഞു. പിന്നെ അത് കൂടാതെ തന്നെ ഈ ഇളയച്ചനാണെങ്കിൽ പൈസ അടിച്ചു കൊടുത്തു എന്നും പറഞ്ഞു. ഇതില് എന്തൊക്കെയോ ഒരു തട്ടിപ്പുള്ളതായിട്ട് തോന്നുന്നില്ല രേവതി നിനക്ക്? എൻ്റെ സച്ചിയേട്ടാ, എനിക്കൊന്നും തോന്നുന്നില്ല. അപ്പൊ പൗഡറേട്ടത്തിക്ക് പൈസ കിട്ടിയതിൽ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അത് നല്ലൊരു കാര്യം തന്നെയല്ലേ? അത് അവരുടെ പൈസയാണെങ്കിലല്ലേ നല്ല കാര്യമുള്ളൂ. എനിക്ക് തോന്നുന്നില്ല ഇത് അവരുടെ പൈസയാണെന്ന്. ആ പൗഡറേട്ടത്തിക്ക് അങ്ങനെ ഒരു അച്ഛനുണ്ടോന്ന് പോലും എനിക്ക് സംശയം. അതല്ല, അച്ഛനല്ലല്ലോ അടിച്ചു കൊടുത്തത്, ഇളയച്ചനല്ലേ? ഓ, ഇളയച്ചൻ, അയാളെനിക്ക് സംശയമുണ്ട്. എൻ്റെ സച്ചിയേട്ടാ, നിങ്ങളിങ്ങനെ എല്ലാവരെയും സംശയിച്ചാൽ എങ്ങനെയാ ശരിയാവുന്നത്? ഇങ്ങനെ ഓരോരുത്തരെ സംശയിച്ചിട്ടൊന്നും കാര്യമില്ല സച്ചിയേട്ടാ, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കേ. അതല്ല രേവതി, എന്നാൽ ആ പണം എങ്ങനെയെങ്കിലും കിട്ടിക്കോട്ടെ, അത് വെച്ച് അവരെന്തെങ്കിലും ചെയ്തോട്ടെ. ആ കാര്യത്തില് നമ്മൾ എന്തിനാ ഇടപെടുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മൾ ഇടപെട്ടിട്ടൊന്നും യാതൊരു കാര്യമില്ല സച്ചിയേട്ടാ. എന്നാലും എനിക്കതൊക്കെ ആലോചിക്കുമ്പോഴേ, നിങ്ങളൊന്നും ആലോചിക്കണ്ട. നിങ്ങൾക്ക് എല്ലാവരെയും സംശയമാണ്, എല്ലാവരും സംശയ കണ്ണോടെ മാത്രം നോക്കുകയുള്ളൂ. ഓ, നിങ്ങൾ ഡ്യൂട്ടിക്ക് പോകാനുള്ളതല്ലേ, നിങ്ങൾ വന്ന് ഭക്ഷണം കഴിക്കേ, അതിനുശേഷം ഡ്യൂട്ടിക്ക് പോകാനുള്ളത് മുഴുവൻ പോ. നിങ്ങൾക്ക് ദേഷ്യം മാത്രമൊന്ന് വികാരം മാത്രമേ വരുള്ളൂ. ഇത് കേട്ട സച്ചിയാണെങ്കിൽ അന്തം വിട്ട് നിൽക്കുക. ഏയ്, എനിക്ക് ദേഷ്യം എന്ന് പറഞ്ഞ വികാരം മാത്രമല്ല വരുന്നത്, വേറൊരു വികാരം കൂടി എനിക്ക് വരും.
അതെന്താ, അതെന്ത് വികാരമാണ് നിനക്ക് സച്ചിന് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ കാണിക്കട്ടെ, ആ കാണിക്ക്. അങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ കെട്ടിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുക. ആഹാ, അങ്ങോട്ട് മാറി നിന്നണ്ടേ ഇതൊക്കെ പിന്നെ. അതെ അതെ, ചില കാര്യങ്ങളെ നമ്മൾ ഓർത്ത് വേണം ചെയ്യാനായിട്ട്. നീ എന്താ പറഞ്ഞ വരുന്നത് രേവതി? ഞാൻ ആ ശ്രുതിയുടെയും ശ്രുതിയുടെയും കാര്യം തന്നെയാണ് പറഞ്ഞു വന്നത്. അവരുടെ കാര്യത്തിൽ കയറി നീ ഇടപെടാനായിട്ട് നിൽക്കരുത്. ഇപ്പൊ തൽക്കാലം കുടുംബത്തിൽ യാതൊരു പ്രശ്നവും ഇല്ല. വർഷയും ശ്രീകാന്തും തിരിച്ചു വന്നതിൽ പിന്നെ എല്ലാവരും വളരെയേറെ സന്തോഷത്തിലാണ്. ആ സന്തോഷം സച്ചിയേട്ടനായിട്ട് കിടത്താൻ നിൽക്കരുത്. അതെന്താ, ഞാനെന്താ പ്രശ്നക്കാരനാണോ? അയ്യോ ഇല്ലയേ, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാത്തൊരു മാന്യമായ മനുഷ്യനല്ലേ. നിങ്ങൾ വന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് നോക്ക്, എന്നിട്ട് ഡ്യൂട്ടിക്ക് പോ, അതാ നല്ലത്. അല്ലാതെ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചിന്തിച്ച് കുരുട്ടുബുദ്ധി ഉണ്ടാക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോവാ. പക്ഷെ രേവതി പോയെങ്കിലും സച്ചി പല കാര്യങ്ങളും ചിന്തിക്കുകയാണ്. ഇല്ല, ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഇത്രയും പൈസ ഇത് ഇവന് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് എനിക്കറിയണം, എനിക്കറിഞ്ഞേ മതിയാവുള്ളൂ. അതിന് ഞാൻ അവനെ വെറുതെ വിടുന്ന പ്രശ്നമില്ല എന്ന് സച്ചി ഇങ്ങനെ മനസ്സിൽ കരുതുകയാ. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുക. അപ്പൊ ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുമ്പോഴും നമ്മുടെ ചന്ദ്ര ശ്രുതി മോളെ, സുധി മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുക. ഇങ്ങനെ ഭയങ്കര കൊഞ്ചലോടെ വിളിക്കുന്നു. പക്ഷെ ഇതെന്താ അവരെ വിളിക്കാതിരുന്നത്? നിങ്ങൾ അവരെ വിളിക്കണ്ടേ, വിളിച്ചാലല്ലേ അവർ വരുവുള്ളൂ എന്നൊക്കെ പറയാ. അപ്പോൾ നമ്മുടെ സച്ചി ആണെങ്കിൽ, അച്ഛാ അപ്പോ അമ്മ സ്നേഹിക്കുന്നത് പണത്തെയാണ്, അല്ലാതെ മക്കളെയല്ല അല്ലേ അച്ഛാ? അതുകൊണ്ടാണല്ലോ ഇപ്പൊ സ്നേഹത്തോടെ വിളിക്കുന്നത്. ഇത്രയും ദിവസം അങ്ങനെയൊന്നും കണ്ടില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവിയാണെങ്കിൽ, ആടാ അല്ലെങ്കിൽ പണത്തോട് തന്നെയാണല്ലോ നിന്റെ അമ്മയ്ക്ക് വല്ലാത്ത ആർത്തി, അതുകൊണ്ടാണല്ലോ. അപ്പൊ ദേ വരുന്ന ശ്രുതിയും ശ്രുതിയും കൂടി നല്ല ഇണപ്രാവുകളെ പോലെ പറന്നിങ്ങോട്ട് വരിക. അങ്ങനെ വന്ന് അവര് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുക. അപ്പൊ നമ്മുടെ രേവതി ഇവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് വേണ്ട, നീ ഏതായാലും ഇവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര മേടിച്ചിട്ട് രണ്ടപ്പവും രണ്ടുപേർക്ക് രണ്ടപ്പവും പിന്നെ മുട്ടക്കറി എടുത്തിട്ട് രണ്ട് രണ്ട് മുട്ടകൾ വെച്ച് കൊടുക്കുകയാണ് ശ്രുതിക്കും ശ്രുതിക്കൊക്കെ. ഇവരെല്ലാവരും കൂടി ചന്ദ്രയെ തന്നെ അന്തം വിട്ടിങ്ങനെ നോക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ചോദിക്കുക, നിങ്ങളെന്തിനാ എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്, ഇതെന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ സച്ചി, അല്ല പൗഡറേട്ടത്തിയുടെ വ്രതം അവസാനിച്ചിട്ടില്ല, 48 ദിവസമാണ് വ്രതം, 25 ലക്ഷം രൂപയെ കയ്യിലോട്ട് കിട്ടിയിട്ടുള്ളൂ, 50 ലക്ഷമൊന്നാണല്ലോ പൗഡറേട്ടത്തി പറഞ്ഞത്, അപ്പൊ ഇനി 25 ലക്ഷവും കൂടി കിട്ടാനുണ്ട്. വ്രതം ഇപ്പൊ തന്നെ മുട്ടയൊക്കെ കൊടുത്ത് അവസാനിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവകോപം ഉണ്ടാകും, പിന്നെ കിട്ടാനുള്ള പൈസ പോലും കിട്ടാനായിട്ട് പോകുന്നില്ല ആ അതൊക്കെ കൊണ്ട് വ്രതം നോക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ രവിയാണെങ്കിൽ അതേ ചന്ദ്രേ, ശ്രുതി വ്രതമല്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാ ശരിയാവുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്ര ആകെ പേടിച്ചു പോവുകയാണ്. ദൈവമേ, ഞാൻ ആ കാര്യം ആലോചിച്ചില്ല. മോളെ ശ്രുതി, നീ ആ മുട്ട കഴിക്കണ്ട. അതെ രേവതി, നീ എന്തിനാ ഇവൾക്കൂടെ വ്രതമാണെന്ന് അറിയാൻ പാടില്ലേ, പിന്നെ എന്തിനാ മുട്ടക്കറി ഉണ്ടാക്കിയത്? അതിന് ഇത് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതാണമ്മേ. ശ്രുതിക്ക് വേണ്ടിയുള്ളത് കഞ്ഞിയും ചമ്മന്തിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ മുഖഭാവാകെന്ന് മാറുകയാണ്. മോളെ ശ്രുതി, നീ ഇത് കഴിക്കണ്ട, നീ ചമ്മന്തിയും കഞ്ഞിയും മാത്രം കുടിച്ചാൽ മതി എന്നവിടെ പറയുക. ശ്രുതി ആകെ പെട്ടുപോയൊരവസ്ഥ. പക്ഷേ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഈ അപ്പം മുട്ടക്കറിയൊക്കെ ഇരുന്ന് വെട്ടി വിഴുങ്ങുക. അപ്പൊ ആ സമയത്ത് സച്ചി പറയുകയാണ്, എടാ നിന്റെ ഭാര്യയും വ്രതമാണ്, അപ്പൊ നീയും വ്രതം നോക്കേണ്ടതാ, തെറ്റിക്കാനായിട്ട് പാടില്ല. ഇത് കേട്ട ശ്രുതി അതൊന്നും കാര്യമാക്കുന്നില്ല, ഇങ്ങനെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് കലി വന്ന് സച്ചി അതിൽ നിന്ന് വലിയൊരു മുട്ട എടുത്തിട്ട് കടിച്ച് കടിച്ച് തിന്നുകയാണ്. ഇതെന്താ സച്ചി നീ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് രവി. ഏയ് പാടില്ല അച്ഛാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഹാ കഴിച്ചോട്ടെ അച്ഛാ, ഹാ ഇവനെ വെറും ഒരു ഡ്രൈവർ, അപ്പൊ മുട്ടയൊക്കെ കാണുമ്പോൾ വലിയ കാര്യമായിട്ട് അവന് തോന്നുന്നത്. പക്ഷേ ബിസിനസ്സുകാരനായ എനിക്കങ്ങനെയൊന്നും അല്ല, ഞങ്ങൾക്കൊക്കെ ഇത് വെറും ഒരു പുല്ല് മാത്രമാണ്. ഞങ്ങളൊക്കെ കഴിക്കുന്നത് എന്താണെന്നറിയാമോ? വൈറ്റമിൻസ് ടാബ്ലറ്റുകളാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്തൊക്കെ ചിരിക്കുക. അപ്പോൾ ശ്രീകാന്ത് പറയണേ, അതേ സുധിയേട്ടന് ബിസിനസ്സുകാരനായിട്ടില്ലല്ലോ. ആ ആയിട്ടില്ല, എന്നാലും ആവുമല്ലോ, ആവും, എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഞാനൊരു വലിയൊരു ബിസിനസ്സുകാരനായിട്ട് എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്നത് ഞാൻ കാണിക്കും എന്നൊക്കെ പറയുകയാണ്. ആ അങ്ങനെ കാണിച്ചാ മതിയേ എന്നൊക്കെ സംസാരിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, bye.